തൃശൂർ കുന്നംകുളം CCTVയുടെ 18-ാമത് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങ് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ മുഖ്യാതിഥിയായി. SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ 800 വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചു.
കുട്ടികൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓരോ ദിവസവും നമ്മൾ അറിയുന്നു. നീറ്റ് പരീക്ഷ നമുക്ക് നീറ്റായിട്ട് നടത്താൻ പറ്റില്ല. നെറ്റ് തകർന്നു വീണു, അത് ക്യാൻസൽ ചെയ്തു. ഇനി പുതിയതായി CSIRന്റെ പരീക്ഷ തൽക്കാലം പോസ്റ്റ്പോൺ ചെയ്തു. ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന പല പരീക്ഷകൾക്കും പിന്നാമ്പുറത്ത് കാശിന്റെ ഇടപാടുണ്ട് എന്ന വാർത്തകൾ വരുമ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് വളരെ അധ്വാനിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ സങ്കടം വരുന്നൊരു കാലം കൂടിയാണ്.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 100 വിദ്യാർത്ഥികൾക്ക് 5000 രൂപ വീതം സ്കോളർഷിപ്പും നൽകി. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷയായി. മുരളി പെരുനെല്ലി MLA, കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, 24 സീനിയർ റിസർച്ച് എഡിറ്റർ യു പ്രദീപ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CCTV managing director TV Johnson സ്വാഗതവും ചെയർമാൻ KC Johnson നന്ദിയും പറഞ്ഞു.